ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടത്തിൽ നാലാം തവണയും മുത്തമിട്ട് മാഞ്ചസ്റ്റർ സിറ്റി. ലീഗിലെ അവസാന മത്സരത്തിൽ വെസ്റ്റ് ഹാമിനെ പരാജയപ്പെടുത്തിയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഈ ജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾ സിറ്റി നേടി. മാഞ്ചസ്റ്റർ സിറ്റിയുടെ തുടർച്ചയായ നാലാമത്തെ കിരീടമാണിത്. എട്ടാം തവണയാണ് സിറ്റി പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാകുന്നത്. മത്സരമാരംഭിച്ച രണ്ടാം മിനിറ്റിൽ തന്നെ സിറ്റി ജയമുറപ്പിച്ചു. ഫിൽ ഫോഡൻ ആദ്യ പതിനെട്ടാം മിനിറ്റിൽ ഗോളടിച്ചു പ്രതീക്ഷ നിലനിർത്തി. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് വെസ്റ്റ് ഹാം തിരിച്ചടിച്ചു. ആദ്യ പകുതിയിൽ രണ്ടേ ഒന്നിന് സിറ്റി മുന്നിട്ട് നിന്നു. രണ്ടാം പകുതിയുടെ അമ്പത്തൊമ്പതാം മിനിറ്റിൽ റോഡ്രി അടുത്ത ഗോളടിച്ചതോടെ സിറ്റിയുടെ കിരീട പ്രതീക്ഷ ഉയർന്നു. അതോടെ സ്കോർ മൂന്നേ ഒന്നായി. വെസ്റ്റ് ഹാമിന് മത്സരത്തിൽ തിരിച്ചുവരാനായില്ല. ഈ ജയത്തോടെ സിറ്റി നാല് തവണയും കിരീടത്തിൽ മുത്തമിട്ടു. ലീഗിൽ എൺപത്തൊമ്പത് പോയിന്റ്സോടെ ആഴ്സണൽ രണ്ടാമതായി സീസൺ അവസാനിപ്പിച്ചു. ലിവർപൂൾ മൂന്നാമതും ആസ്റ്റൺ വില്ല നാലാമതുമാണ്. മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്നും തൊണ്ണൂറ്റൊന്ന് പോയിന്റ്സ് മാഞ്ചസ്റ്റർ സിറ്റിക്കുണ്ട്.